ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചാലിയാറിന്റെ തീരത്ത് നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. ഇത്തരത്തിലുള്ള ശേഷിപ്പുകളിൽ നിന്നും തുമ്പ് ലഭിക്കുന്നത് കൂടുതലും ആഭരണങ്ങളും പേഴ്സും തിരിച്ചറിഞ്ഞാണ്. മുണ്ടേരി മുക്കം കടവിൽ നിന്നും ലഭിച്ച ജ്വല്ലറിയുടെ പേരുള്ള പേഴ്സും കളത്തിൻ കടവിൽ നിന്നും ലഭിച്ച ശരീരത്തിലെ മോതിരവും ചിറ്റുകമ്മലും പുഴ ആഴങ്ങളിൽ നിന്ന് ലഭിച്ച വിരലിൽ പേരുകൾ എഴുതിയ മോതിരങ്ങൾ എന്നിവ ചാലിയാറിന്റെ തീരത്ത് നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങളിൽ നിന്നും ശരീരഭാഗങ്ങളിൽ നിന്നുമൊക്കെ തെളിവുകളുടെ ശേഷിപ്പുകളായി മാറുകയാണ്. ഇന്നലെ ലഭിച്ച ഒരു കൈയുടെ വിരലിൽ നിന്നും ജിഷ എന്നു പേരുള്ള മോതിരം ലഭിച്ചു. ജിഷയെ കണ്ടെത്തിയില്ലെങ്കിലും കൈ ജിഷയുടേതാണെന്ന തെളിവ് നൽകാനായിരുന്നു ആ മോതിരവിരൽ. കഴിഞ്ഞ ദിവസം കളത്തിൻകടവിൽ നിന്ന് ലഭിച്ച ശരീരം റൈഹാനത്തെന്ന വീട്ടമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞതും മോതിരത്തിൽ നിന്നും ചിറ്റുകമ്മലിൽ നിന്നുമാണ്. ആതിര, ലത എന്നിവ എഴുതിയ മോതിരങ്ങളും പല മൃതശരീരങ്ങളിൽ നിന്നും ലഭിച്ചു. ലഭിക്കുന്ന മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. ഇത്തരത്തിലുള്ള ശേഷിപ്പുകളിൽ നിന്നും തുമ്പെന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും സന്നദ്ധ പ്രവർത്തകരും. കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു ശരീരഭാഗം മനുഷ്യന്റേതല്ലെന്നും സൂചന ലഭിച്ചിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.